നന്മ എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. സാമൂഹിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയാണ് നന്മ കൂട്ടായ്മ കോന്നല്ലൂർ മൊമന്റോ നൽകി ആദരിച്ചത്. ചടങ്ങ് വാർഡ് മെമ്പർ ജസീറ ബാനു ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ഇന്ന് നന്മ കൂട്ടായ്മ അനുമോദിക്കുകയാണ്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച നന്മ കൂട്ടായ്മയ്ക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ വിജയം കൈവരിച്ച എല്ലാ വ്യക്തികളും സമൂഹത്തിനും അതുപോലെ കുടുംബത്തിനും ഉപകാരപ്രദമാവുന്ന വ്യക്തികളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എഡ്യൂക്കേഷൻ ലൈഫിൻ്റെ ഒരു ടേണിംഗ് പോയിന്റാണ് 10-ാം ക്ലാസ്, +2 എന്നുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എടുക്കുമ്പോൾ അഥവാ അടുത്ത കോഴ്സ് എടുക്കുമ്പോൾ നമ്മൾ നമ്മളുടെ താല്പര്യത്തിന് മുൻതൂക്കം കൊടുക്കുക. നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന കോഴ്സ് നമ്മൾ എടുക്കുക. ഒരാൾക്ക് ജോലി കിട്ടി അല്ലെങ്കിൽ ഒരാൾക്ക് ഫുൾ എ+ കിട്ടി എന്ന് കണക്കാക്കി നമ്മൾ ആ കോഴ്സിലോട്ടോ അല്ലെങ്കിൽ ആ ഒരു കോളേജിലോട്ടോ പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും എ+ കിട്ടണമെന്നില്ല, അതുപോലെ ജോലി കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളുടെ താല്പര്യത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മൾ കോഴ്സുകളെ സെലക്ട് ചെയ്യുക. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു.
ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നും ഉന്നത മാർക്കോടെ എംബിബിഎസ് പാസ്സായ ഡോക്ടർ ജാസ്മിൻ കെ, ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന സെയ്ദ് ബാപ്പുട്ടി, SSLC, +2 പരീക്ഷകളിൽ ഉന്നത മാർക്ക് നേടിയ കുട്ടികളെയും നന്മ എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. കാരുണ്യത്തിന്റെ കരസ്പർശം നൽകുന്ന ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവർ നമ്മുടെ നാട്ടിൽ ഏറെയുണ്ട്. മനുഷ്യന് സഹജീവികളോടുള്ള കടപ്പാടിന്റെയും സ്നേഹത്തിന്റെയും പ്രേരണ കൊണ്ട് ചെയ്യുന്ന ഉദാത്ത സേവനങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനം എന്ന ഒറ്റ വാക്കിൽ ഒതുക്കാനാകില്ല. മാനവ സേവനമാണ് ജീവിത ലക്ഷ്യമെന്ന വിശ്വാസത്തിലുറച്ച് സമൂഹത്തിൽ കഷ്ടതയും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ചടുലവും അർഹതപ്പെട്ടവർക്ക് ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് കോന്നല്ലൂർ നന്മ കൂട്ടായ്മയുടെ പ്രവർത്തനം. ഒരാൾ പോലും പട്ടിണി കിടന്ന് മരിക്കാൻ പാടില്ല. ഒരു കുട്ടിയും പണമില്ലാത്തതിന്റെ പേരിൽ പഠിക്കാതിരിക്കാൻ പാടില്ല. ഒരു രോഗിയും പണമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ ലഭിക്കാതെ മരിക്കാൻ പാടില്ല. ഇതാണ് നന്മ കൂട്ടായ്മയുടെ മുദ്രാവാക്യം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് പറഞ്ഞത് മുഹമ്മദ് നബിയാണ്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ യേശുക്രിസ്തുവും പഠിപ്പിച്ചു. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ ശ്രീനാരായണ ഗുരു നമുക്ക് ഉപദേശം തന്നു. പലപ്പോഴും ഈ വിശുദ്ധ വചനങ്ങളൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം ശ്രമിക്കാറില്ല. എന്നാൽ സ്വന്തം കർമ്മകാണ്ഡത്തിലൂടെ എങ്ങനെ ഈ മഹത്വചനങ്ങൾ പ്രാവർത്തികമാക്കാമെന്ന് കാണിച്ചു തരുകയാണ് കോന്നല്ലൂർ നന്മ കൂട്ടായ്മ.
അവിടെ ആലപ്പുഴ ഇതേപോലെ ഒരു കനിവ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടായ്മ ഉണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, എല്ലാവരും നമ്മളെല്ലാവരും MBBS പഠിച്ച എല്ലാവരെയും പഠിക്കുന്നവരായിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു വീട്ടിൽ കയറിയിട്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഏകദേശം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന്. അവിടെ നിന്ന് എല്ലാവർക്കും നന്ദി.
ഉണ്ടാക്കിയതിന് നന്മ കൂട്ടായ്മനോട് നന്ദി പറയുന്നു. അതേപോലെ നമുക്ക് എന്താ പറയാ, ഒരു ഇൻസ്പിറേഷൻ ആണ് ഇവിടെ മുസ്തഫ കാക്കായാലും ഒക്കെ. ഞാൻ മോസ്റ്റ്ലി എന്ത് ഡൗട്ട്സ് വന്നാലും ക്ലിയർ ചെയ്യൽ ഇവരുടെ അടുത്താണ്. ഈവൻ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ പോലും ഇവരോട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് നമുക്ക് പ്രത്യേക ഹെൽപ്പും ഒരു കെയറും കിട്ടുന്നതുകൊണ്ട് തന്നെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഷുവറായിട്ട് ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത് ഇവരുടെ ഒരു പ്ലസ് പോയിന്റ് ആണ്. അപ്പോൾ ഇനിയും ഇതേപോലെ എല്ലാവരും എല്ലാത്തിലും നല്ല മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി തന്നതിന് thank you.
വേദിയിൽ നിൽക്കാൻ പറ്റിയതിലും അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും മുന്നിൽ ഇങ്ങനെ വാങ്ങാൻ പറ്റിയതിലൊക്കെ നല്ല സന്തോഷമുണ്ട്. അതുപോലെ നന്മ കൂട്ടായ്മക്കും നല്ലൊരു നന്ദി അറിയിക്കുകയാണ്.
നന്ദി പറയുന്നു. പിന്നെ പറയാനുള്ളത്, നമ്മളിപ്പോൾ എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഡോക്ടറാവാം. എൻട്രൻസ് എഴുതി ഞാൻ ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻട്രൻസിന് വേണ്ടി പ്ലസ് വൺ പ്ലസ് ടു കൂടെ പ്രിപ്പയർ ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഡോക്ടർ, എഞ്ചിനീയർ എന്ന് പറയും ഭാഗങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പറച്ചിലാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും ലോകത്ത് കുറേ ഉണ്ട്, നാട്ടിൽ കുറേ ഉണ്ട്, എല്ലായിടത്തും ഡോക്ടേഴ്സാണ്, എല്ലായിടത്തും എഞ്ചിനീയർമാരും. പക്ഷേ എ ഡോക്ടർ, the doctor, അത് തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് നാട്ടുകാർക്ക് ആരായാലും നമ്മളോട് ഇപ്പോൾ ഡോക്ടർ എന്താ, ഡോക്ടറല്ലേ, ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട് അങ്ങനെ പറയുമ്പോൾ എന്താ പറയുന്നത്, ഞാൻ എ ഡോക്ടർ അല്ല, the doctor. അതിനു വേണ്ടിയിട്ടും ഡോക്ടറായിട്ട് നാട്ടുകാർക്ക് ഉപകാരം ഉണ്ടാവാനും നമ്മൾ ശ്രമിക്കണം എന്ന് എല്ലാവരോടും.
ചടങ്ങിൽ റഫീഖ് VP സ്വാഗതം പറഞ്ഞു. ഷിഹാബ് KK അധ്യക്ഷത വഹിച്ചു. അബ്ദു K, Mustafa KT, Saidalvi KT, Safeer Vettan തുടങ്ങിയവർ സംസാരിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.